അമ്മായി അമ്മയുമായി അവിഹിത ബന്ധം. സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ യുവാവ് ഭാര്യയെ കൊലപ്പെടുത്തി.
ഇവിടുത്തെ കഴപ്പാണ് കഴപ്പ്.
ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ച് ജില്ലയിലെ സിദ്ധാപുര ഗ്രാമത്തിലാണ് സംഭവം. എന്ന്. അത് കൊള്ളാം. അമ്മായിയമ്മ ആരാ മോള്? അമ്മായിയമ്മ ഏതാ, മോളേതാ? ആ മോളെ കൊല്ലാൻ അമ്മയ്ക്ക് അമ്മ കാരണമാകുന്നു അല്ലേ? അതിൻ്റെ കാരണം എന്താ? സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ കൊലപാതകം നടക്കുമോ? എന്തിനാണ് ഈ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ എടുക്കുന്നത്? അതെടുത്താൽ ചിലപ്പോൾ ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതേസമയം ഈ ദൃശ്യങ്ങളൊന്നും ഇല്ലാന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഊരിപ്പോരാനുള്ള പല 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 ഉടായ്പും തരികിടയൊക്കെ കാണിച്ച് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഈ തെളിവ് വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. പോട്ടെ, ഇനി വന്നാൽ ഈ കൊല്ലാനും കൊലപ്പെടുത്താനും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഭാര്യയെ. അമ്മായിയമ്മയെ പിന്നെ നമുക്ക് കൊലപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അമ്മായിയമ്മയായിട്ടാണ് നമുക്ക് ബന്ധം. അമ്മായിയമ്മ സൂപ്പറായതുകൊണ്ട് അമ്മായിയമ്മയെ കളയാനും പറ്റത്തില്ല. ഈ മോളെ കൊള്ളാത്തതുകൊണ്ടാണോ അതോ മോളോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണോ അതോ അമ്മായിയമ്മ മോളെക്കാൾ അവളല്ലെങ്കിൽ അവളെ ഉമ്മ ആ ശരിയാണല്ലോ ആ എന്ന് പറഞ്ഞ പോലെയാണോ എന്തോന്നറിയത്തില്ല. തള്ള ചിലപ്പോൾ പുലിയായിരിക്കുമെന്നേ, പല ജിമിട്ടായിരിക്കും, ജിമിട്ട്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ്ട് ശിവാനി ചോദ്യം ചെയ്തതാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു. സ്വന്തം അമ്മയുമായിട്ട് അത് തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. തൻ്റെ ഭർത്താവ് തൻ്റെ അമ്മയോട് ഭർത്താവിന് ബന്ധമുണ്ടെന്നറിയുമ്പോൾ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്തെന്ന് പറയുന്നത് അറിയാമല്ലോ എങ്ങനെയായിരിക്കും. ചോദിച്ച് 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 അവസാനം തെറിയായി അടിയായി ബഹളമായി കൈവച്ച് തലക്കിട്ടൊരു അടി കൊടുത്തു, അല്ലേ ഒരു ചവിട്ടി ചവിട്ടി. വിവരവും വിദ്യാഭ്യാസവും കുറവായതുകൊണ്ട് കറക്റ്റായിട്ട് അടിക്കാൻ അറിയാത്ത ആളായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ ഇവൻ കളരി പഠിച്ച് കാണത്തില്ല, അല്ലെങ്കിൽ അവന് മർമ്മങ്ങൾ അറിയത്തില്ലായിരിക്കും. അങ്ങനെ അവൻ പിടിച്ച് ഒരെണ്ണം കൊടുക്കുന്നു, അവൾ മരിക്കുന്നു. നല്ല മരണം, ഇങ്ങനെ വേണം മരിക്കാൻ അല്ല? എന്തൊരു അവസ്ഥ. അമ്മായിയും അമ്മ കാരണം മോള് മരിക്കുന്നു, കൊല്ലപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. അമ്മയുടെ കഴപ്പേ, അമ്മയാണത്രേ അമ്മ. അമ്മേ അമ്മേ മഹാമായേ മഹാമൈരേ, നീ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇവരുടെ ഭർത്താവ് ഇവരുടെ ഈ പെണ്ണിൻ്റെ അച്ഛൻ മരിച്ചായിരിക്കും. അപ്പോൾ പിന്നെ വീട്ടിലാകെ കിട്ടിയ ചിലപ്പോൾ ഈ കൊച്ചനായിരിക്കും. അവൻ നല്ല സൂപ്പറായിട്ട് കയറി അങ്ങ് നൈസായിട്ട് മുട്ടി സെറ്റാക്കിയതുമായിരിക്കാം. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഓക്കെ, ഇവരറിയുന്നില്ല അവരറിയുന്നില്ല. ഈ സ്വകാര്യ ദൃശ്യമാണ് ഇവിടുത്തെ പ്രശ്നം. സത്യത്തിൽ ഇതൊരു വലിയ വിഷയമൊന്നുമല്ല, പല പ്രായത്തിലുള്ളവർ തമ്മിലൊക്കെ ബന്ധപ്പെട്ടെന്നൊക്കെ ഇരിക്കും. പക്ഷേ ഈ സ്വകാര്യ ദൃശ്യവും ബന്ധങ്ങളും അപ്പം അമ്മായിയമ്മ ആയതുകൊണ്ടാണ് പ്രശ്നം. ഇത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇവൻ്റെ കൂട്ടുകാരൻ അമ്മായിയമ്മയാണെന്ന് ഇത്ര പ്രശ്നം വരത്തില്ല, മനസ്സിലായോ? ഇത് നോക്കിയും കണ്ടും ചെയ്യാനറിയാതെ ഇനി അഥവാ അതങ്ങനെ ചെയ്താൽ അത് അപ്പുറത്തോട്ട് കുളവാക്കുന്ന തരം ആളുകൾ. അതാണ് ഈ കാണുന്ന ആൾക്കാരുടെയൊക്കെ പ്രത്യേകത. അല്ലാതെ വേറെ പ്രത്യേകത ഇല്ല. ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്യാൻ അറിയത്തില്ല, എന്നാൽ ഇത് ചെയ്യുകയും വേണം, മനസ്സിലായോ? ഈ പൊട്ടൻ്റെ കഴപ്പെന്ന് പറയുന്ന സാധനം ഇത് ആന്ധ്രാക്കഴപ്പെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഇത്തിരി കഴപ്പിന്. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് ഇത് തള്ളയ്ക്കും ആന്ധ്രാക്കഴപ്പ്, മരുമോനും ആന്ധ്രാക്കഴപ്പ്, പെണ്ണിന് കഴപ്പ് കുറവ്. അതുകൊണ്ട് എന്ത് പറ്റി? ഇവൻ്റെ അപ്പം മരിച്ചിട്ടുണ്ട് അല്ല, ഈ പെണ്ണിൻ്റെ അപ്പം നേരത്തെ മരിച്ചു പോയതല്ലേ. തള്ളയാൾ കൊള്ളാം.
ഇനി അതിനകത്ത് വല്ല ദുരൂഹതയും ഈ അപ്പനെന്നാ മരിച്ചത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ അന്വേഷണ ബുദ്ധി, എൻ്റെ CID ഉണർന്നാണെന്ന് തോന്നുന്നു. അതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. കല്യാണം കഴിച്ചതിന് ശേഷമാണ് മരണമെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം വേണ്ട വേണ്ട പോട്ടെ, സ്വാഭാവിക മരണമാണെങ്കിൽ കുഴപ്പമില്ല, മൈൻഡ് ചെയ്യണ്ട, വിട്ടേക്ക്, പോട്ടെ പോട്ടെ. ആ കേസ് എടുത്താൽ നമുക്ക് തൊല്ലയാ, തലവേദനയാ, ഫയലിനകത്ത് വീണ്ടും കേസുകൾ കൂടും, അന്വേഷിക്കാൻ പോകണം. നമ്മൾ ഈ തോക്കുണ്ടെന്നൊക്കെ എഴുതാത്ത പോലീസുകാരെ കണ്ടിട്ടില്ലേ? തോക്ക് എന്ന് പറയുമ്പോൾ അത് എഴുതത്തില്ല. FIR ഇട്ട് കഴിഞ്ഞാൽ തോക്ക് അന്വേഷിച്ച് പോകണം, തോക്ക് പിടിക്കണം, പിന്നെ പ്രൊസീജിയർ വേറെയാണ്, ആംസ് ആക്ട് ആണ്, അത് ഭയങ്കര ഇഷ്യൂ ആണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, മനഃപൂർവ്വം നമ്മൾ തോക്ക് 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 എന്ന് മീഡിയയുടെ മുന്നിലും പോലീസിന്റെ മുന്നിലും ഉറക്കി ഉറക്കി അത് മാത്രം പറഞ്ഞിട്ടും അത് FIR വന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് അന്വേഷിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ കിട്ടിയല്ലോ, പ്രതിയെ കിട്ടിയല്ലോ, ഒരു കേസുമായി. പിന്നെ കുറ്റകൃത്യങ്ങൾ തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തടയാനൊന്നും പറ്റത്തില്ല. പിന്നെ കിട്ടുന്നവനൊക്കെ പിടിച്ച് ഇതുപോലെ കട്ടവനെ കിട്ടിയില്ല കിട്ടിയവനെ പിടിക്കുന്ന പോലത്തെ പരിപാടിയാണല്ലോ അവതരിപ്പിച്ച് നമ്മൾ ഈ പറഞ്ഞ തെളിവെടുക്കാൻ പോയിട്ട് ഇപ്പോൾ ട്രൈപ്പോഡും മൈക്കും കസേരയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പ് പോലീസുകാരും അങ്ങനത്തെ നിയമ സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മളൊക്കെ പറയുമ്പോൾ തോക്കില്ല, വേറെ ആൾക്കാരൊക്കെ പറയുമ്പോൾ മയിര് മയിരാകുക. എന്ത് മയിരാണോ മയിരെന്ന് എനിക്കറിയത്തില്ല. ഈ മയിരെന്തോ ഇത്ര വലിയ മയിരായെന്ന് എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഈ മയിരിനെ പറ്റി ഞാൻ പലയിടത്തും കേൾക്കുന്നുണ്ട്, എല്ലായിടത്തും മയിര് മയിരെന്ന് പറയുന്നവരാ കൂടുതലും ഉള്ളത്. കഴിഞ്ഞ ദിവസം കുറേ പേരിരുന്ന് മയിര് മയിരെന്ന് പറയുന്നത് കേട്ടു. എന്നാണ് മയിര് മയിരായതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ ഇടയ്ക്ക് പറയത്തില്ല ഈ സ്ത്രീത്വത്തെ അപമാനിച്ച സ്ത്രീ, എന്താണ് ഈ സ്ത്രീത്വത്വം എന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒന്ന് ഡിഫൈൻ ചെയ്യാമെങ്കിൽ നല്ലതാണ്. എന്താണ് സ്ത്രീത്വത്വം? ഇതിപ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കില്ലാവും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിയല്ലേ? ആ പെണ്ണിനെ പറ്റിയല്ലേ പറഞ്ഞിരിക്കുന്നത്, സ്ത്രീയെ, അത് അമ്മയെ, ഒരു മകളെ, ഒരു പെണ്ണിനെ പറ്റി അനാവശ്യം പറഞ്ഞത്, ഇതാണോ സ്ത്രീത്വം? ഇതൊക്കെ സ്ത്രീത്വത്തിൽപ്പെടുന്ന എന്താണ് അപ്പോൾ സ്ത്രീത്വത്വം? പറയൂ പ്ലീസ്, എനിക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. സ്ത്രീത്വത്വം എന്നാൽ എന്ത്? അതറിയാൻ പറ്റുന്നില്ല. ഇതിനകത്ത് ഏതാണ് സ്ത്രീ, ഏതാണ് പുരുഷൻ? വേറെന്തെങ്കിലും ഉണ്ടോ? വേറെന്തെങ്കിലും തത്തത്തത്തം, പുരുഷത്വമുണ്ട്, സ്ത്രീത്വത്വമുണ്ട്, പിന്നെ ട്രാൻസത്വമുണ്ട്, ഗേസത്വമുണ്ട്, ലെസ്ബിയനിസത്വമുണ്ട്, അങ്ങനെയൊക്കെ പല സത്വമുണ്ട്. സ്ത്രീത്വത്വം മാത്രമല്ലല്ലോ, പിന്നെ പലതരം തത്വം വരാൻ കിടക്കുന്നേ ഉള്ളൂ. പ്ലസ് കിടപ്പുണ്ട്, ഇനി എന്തെല്ലാം വരുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് തത്തം തം തം പൈനാപ്പിളത്തം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അവിടെയൊക്കെ ചിലർ പൈനാപ്പിളായിട്ടൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതല്ല ഐഡന്റിഫിക്കേഷൻ അല്ല ഇതിനകത്തെ പ്രശ്നം, ജെൻഡറാണ്. എന്തിലായിക്കോട്ടെ, എന്നാലും ആ സ്ത്രീത്വം എന്ന് പറയുന്ന സാധനത്തിനെ എന്ന് പറയുന്നത് എന്താണ്? അവരുടെ ഇവർക്ക് എന്ത് ഈ കാണിച്ച ആൾക്കാരെ ഒക്കെ കൊണ്ട് ഇപ്പൊ ഇനി എനിക്കെതിരെ കേസ് കൊടുത്താൽ, ഇപ്പൊ ഞാൻ അന്ന് തന്നെ ഒരു വിഷയം ഉണ്ടായല്ലോ, ബാലയുടെയും എൽസോത്തിൻ്റെയൊക്കെ വിഷയം ഉണ്ടായപ്പോൾ ഒരു കേസ് എനിക്കിത് കിട്ടി. ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ വളരെ മോശമായ രീതിയിൽ ഓൺലൈനിലിട്ട് അപമാനിക്കുന്നു. അത് സ്ത്രീത്വത്തെ അപമാനിക്കലാവുന്നില്ലാത്തത് ആ സ്ത്രീ പരാതി കൊടുക്കാഞ്ഞതുകൊണ്ടാണ് അത്രേ. അപ്പോൾ പരാതി കൊടുക്കുന്ന സ്ത്രീക്ക് സ്ത്രീത്വം ഉണ്ടെന്നും പരാതി കൊടുക്കാത്ത സ്ത്രീക്ക് സ്ത്രീത്വം ഇല്ലെന്നുമാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? എന്നാലും ഞാൻ കളിയാക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാ, ഈ പറഞ്ഞതിനൊക്കെ പൊട്ടത്തരമായതുകൊണ്ട് കളിയാക്കും. പിന്നെ ഈ മണ്ടത്തരം കൂടെ വന്ന് ഓൺലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കേണ്ട കാര്യം എന്താ? കള്ളത്തരം പറയുന്നു, ഊളത്തരം പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും അങ്ങനെയല്ലേ, അങ്ങനെ ആരും മിണ്ടായിരിക്കുമോ? അപ്പോൾ ഉടനെ അതിന് കേസ് കൊടുക്കുമ്പോൾ ആ കേസ് എടുക്കാൻ ആളുണ്ട്. അന്ന് അതേ ആളുകൾ തോക്കും കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ തോക്കില്ല. അടിപൊളിയല്ലേ? ആ രാജ്യത്ത് ചിലപ്പോൾ അമ്മായി അമ്മയും മരുമോനും തമ്മിൽ ബന്ധമുണ്ടാകുമ്പോൾ മരുമോൾ കൊല്ലപ്പെടാൻ സാധ്യതയില്ലേ? ആ ഉണ്ട്. ഞാൻ ആരുടെ സ്ത്രീത്വത്തെയാണ് ആ മരുമോൻ അപമാനിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
മരുമോനും അമ്മായി അപ്പനുണ്ടാകുന്ന സംഭവിക്കത്തില്ല, അവർ സംഭവിക്കത്തില്ല, അപ്പൻ എങ്ങനെയായാലും അല്ലേ അത് മാനേജ് ചെയ്തേര്. അയ്യോ നീ പരശു എന്നെ അനുഗ്രഹിക്കണമെന്ന് ആ സീനാ ഇത്. അതായത് ഒരു ചുറ്റിക്കളി ഉടായിപ്പ് അവിഹിതം എന്തു ആയിക്കോട്ടെ, നമ്മുടെ രാജ്യം ഈ ഫാമിലി എന്ന് പറഞ്ഞ സെറ്റപ്പിൽ ബേസ് ചെയ്താണല്ലോ നിൽക്കുന്നത്. നിലനിൽപ്പേ ഫാമിലിയിലാണ്, എല്ലാം ഫാമിലിയാണ്. Family business, family politics, family cinema, family entertainment, family restaurant, pure veg family restaurant, അങ്ങനെ പലതും ഫാമിലിയാണ്, എല്ലാം ഫാമിലിയാണ്. ഫാമിലി മാൻ, ഫാമിലി ഗേൾ ഇല്ല, ഫാമിലി വുമൺ ഇല്ല, സോറി ഫാമിലി വുമൺ. വുമൺ എപ്പോഴും ഫാമിലിക്കകത്തായി പോയല്ലോ, അതുകൊണ്ട് ഫാമിലി വുമൺ ഒന്നും പറയത്തില്ല, ഫാമിലി മാൻ അത് കുറവാണ്. ഒരു സ്വർണത്തിന്റെ പരസ്യം കണ്ടില്ല എന്നോ, ഫാമിലി അതല്ലേ എല്ലാം എന്ന് പറഞ്ഞിട്ട് കൊച്ചു തിരിച്ചു വരുന്നത്. വിശ്വാസം അതല്ലേ എല്ലാം എന്നൊക്കെയാണ് പറയുന്നത്. അവളെ വിശ്വസിക്കുന്നത് ഫാമിലി ആണെന്നാണല്ലോ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തിരി സാധനങ്ങളൊക്കെ ഇവിടെ കൂടുതൽ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഫാമിലി ഉണ്ടല്ലോ അല്ലേ എല്ലാവരും. പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു, തിരുസഭ വിജയത്തിൻ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട് പഴയ ഫാമിലി. തുടക്കം മാംഗല്യം കുറെ പറഞ്ഞ പാട്ടും. അങ്ങനെ ഫാമിലിയാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ഇന്ത്യയിലെ ഫാമിലികൾ. ഫാമിലിയാണ് അത്രയും ഫാമിലി. ഇതാണ് ബേസ്. അവിടെ ഇതാണ് നടക്കുന്നത്. കൂടുതൽ ഫാമിലി എന്താണെന്ന് നമുക്കൊക്കെ അറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയാലോ നമ്മുടെയൊക്കെ ഫാമിലി എങ്ങനെയുണ്ട്, സൂപ്പറാണോ? ആ ഫാമിലിയെ ബേസ് ചെയ്ത് നിൽക്കുന്ന രാജ്യമാണിത്. ഈ രാജ്യത്ത് ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ. എനിക്ക് പിന്നെ ഒരു പ്രശ്നം പറ്റി, മാനഹാനി ഉണ്ടായെന്ന് ഞാനെന്തോ പറഞ്ഞപ്പോൾ അതെങ്ങനെ ഈ ഇന്ത്യയിലൊക്കെ ജീവിക്കുന്നവർക്ക് മാനഹാനി ഉണ്ടാകുന്ന ഒരു പിടിയും കിട്ടുന്നു. എനിക്ക് ഇന്ത്യ ജനിച്ചതിൽ മാനഹാനി ഉണ്ട്, എനിക്ക് എന്തിനാ നഷ്ടപരിഹാരം തരുമോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കും. ഇന്ത്യ ജീവിക്കുന്നതിൽ മാനഹാനി ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ പൗരനാന്ന് പറഞ്ഞപ്പോൾ മാനഹാനി ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ പൗരനെ മൂന്നാം കിട പൗരനായി കാണുന്ന രാജ്യങ്ങളിൽ ജോലി ചെയ്തപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആ മാനഹാനി എന്തൊരു വലിയ മാനഹാനിയാണ്. അത്ര മാനമില്ലാത്തവന്മാർ തമ്മിൽ കിടന്ന് കച്ചറ ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് എങ്ങനെ ഇത്ര മാനഹാനി ഉണ്ടാകുന്നതെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്നതേ മാനഹാനിയാടേ. അല്ലാതെ ഇവിടെ കിടന്ന് ഈ തേർഡ് വേൾഡ് കൺട്രി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം കിട പൗരനെ പോലെ എവിടെ ചെന്നാൽ ഏത് രാജ്യത്ത് ചെന്നാൽ അല്ലേ പിന്നെ വല്ല ശ്രീലങ്കയിലും നേപ്പാളിലൊക്കെ പോകണം, നമുക്ക് കുറച്ചുകൂടെ വില ഉണ്ടാവണമെന്നുണ്ട്. അല്ലാതെ വേറെ ഗൾഫിലൊക്കെ ചെല്ലുന്നവർക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഇന്ത്യക്കാരൻ്റെ വില. ഹിന്ദിയിൽ നിന്നും മദ്രാസിൽ നിന്നൊക്കെ വിളിക്കുന്ന എന്തിനാ സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ പോയി വിളിക്കും മദ്രാസിൽ നിന്നും. അതാണ് നമ്മൾ അത്രയും വിലയൊക്കെ ഉള്ളൂ. ഹ്യൂമൻ വാല്യൂ എന്നൊക്കെ പറഞ്ഞ സാധനം വളരെ കുറവായ ഒരു രാജ്യം. ആ രാജ്യത്തിൻ്റെ ബേസാണ് ഫാമിലി. ഫാമിലി നടക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അതേ നോക്ക്, അങ്ങോട്ട് നോക്ക്, ആ കാണുന്ന തീയില്ലേ, ആ തീ അത് ഞാനാണ്. തീ നീ തീ നീതി നീതി ലഭിക്കും, നീ തീയാവാനൊക്കെ എന്തിന്? എവിടെയാണ് ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നത്? കൊള്ളാവുന്ന രാജ്യത്തൊന്നും ഒരു പെണ്ണും തീയും ആകണ്ട, ഒന്നും ആകണ്ട. ഇവിടെ കിടന്നുകൊണ്ട് ഡ്രാമ, കൊള്ളാത്ത ഓരോ പരിപാടികൾ. എന്നിട്ട് ആൾക്കാർ തമ്മിൽ തല്ലി ചാവല്, ബഹളം, കൊലപാതകം, ആത്മഹത്യ, പിടിച്ചുപറി, മോഷണം, പിന്നെന്തോ അഴിമതി. ഞാൻ ഇനിയൊരു കാര്യം പറയാം, അഴിമതിയും ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നിർത്താൻ പറ്റും. നിങ്ങൾ അത് നിർത്തണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചെകുത്താൻ്റെ ഏതെങ്കിലും പേജിലോട്ടോ ഒക്കെ ഒരു മെസ്സേജ് ഇട്ട് വെച്ചേക്ക്, നിങ്ങൾക്ക് അഴിമതി നിർത്താൻ താല്പര്യമുണ്ടോ, ഞാൻ അതിനൊരു സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്, ഉടനെ അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതായിരിക്കും. കൊല്ലും കൊലയൊന്നും എത്രത്തോളം കുറയുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും സമാധാനം കുറച്ചുകൂടെ കൂട്ടാനുള്ള സകല സാധ്യതകളുണ്ട്. കറപ്ഷൻ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. അതിനെല്ലാവരോടും ഒന്നിച്ച് പ്രവർത്തിച്ചാലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതുങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്നവന്മാരെല്ലാം കള്ളന്മാരാണ്, ആരും നല്ലവരില്ല, ഒരാളെ പോലും കാണാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. എല്ലാം കള്ളന്മാരല്ലേ, നിങ്ങൾ നോക്കി.